അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 70,000 മലക്കുകൾ പൊറുക്കലിനെ തേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ രാവിലെ 3 പ്രാവശ്യം അഊദു ബില്ലാഹി സമീൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലിയ ശേഷം സൂറത്തു ഹഷ്റിലെ അവസാന 3 ആയത്ത് ഓതിയാൽ വൈകുന്നേരം വരെ അവന് വേണ്ടി പൊറുക്കലിനെ തേടാൻ 70,000 മലക്കുകളെ അള്ളാഹു നിശ്ചയിക്കും. വൈകുന്നേരം ഇപ്രകാരം ഓതിയാൽ രാവിലെ വരെയും ഇതേ പ്രകാരം മലക്കുകളെ നിശ്ചയിക്കും. ആ ദിവസം അവൻ മരണപ്പെടുകയാണെങ്കിൽ അവന് ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് തുർമുദി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലുണ്ട്. ചില റിപ്പോർട്ടുകളിൽ സൂറത്തു ഹഷ്റിലെ ലൗ അൻസൽന മുതൽ അവസാനം വരെ ഒരാൾ ഓതുകയും ആ ദിവസം അവൻ മരണപ്പെടുകയാണെങ്കിൽ അവന് ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കും എന്നാണുള്ളത്. പ്രസ്തുത ആയത്തുകൾ നമ്മൾ കാണാതെ പഠിക്കണം. ഇൻഷാ അല്ലാഹ് ആയത്ത് ഓതിത്തരാം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. والله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. والله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم.
ഇതാണ് പ്രസ്തുത ആയത്ത്. ഓതാനും പാരായണം ചെയ്യാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.